ഞാൻ എങ്ങനെയുള്ള അച്ഛനാണെന്നുള്ളത് നാട്ടുകാർക്കറിയാം. മുടക്കണമെങ്കിൽ മുടക്കിക്കോ. നിക്കോദിമോസേ, എടാ ഡാഷ് മോനെ, നിനക്ക് കൽപ്പനയ്ക്ക് മറുപടി തരാൻ എനിക്ക് മനസ്സില്ലടാ.
കക്ഷി രാഷ്ട്രീയവും അധികാര ദുർവിനിയോഗവും പൊതുമധ്യത്തിൽ പരസ്യമാക്കി ഓർത്തഡോക്സ് സഭാ വൈദികർ ഏറ്റുമുട്ടുകയാണ്. വൈദികർ കക്ഷി രാഷ്ട്രീയം പിടിച്ച് സഭയിൽ ഭിന്നിപ്പുണ്ടാക്കരുതെന്ന് കാതോലിക്ക ബാവ മുന്നറിയിപ്പ് നൽകിയിട്ടും തമ്മിലടി തുടരുന്നു. സഭ കർത്താവിന്റെ മണവാട്ടിയാണെന്നും അതിനെ കാത്തു പരിപാലിക്കേണ്ട മഹനീയ ഉത്തരവാദിത്തമാണ് വൈദികർക്ക് ഉള്ളതെന്നുമാണ് വിശ്വാസികളെ പറഞ്ഞു പഠിപ്പിക്കുന്നത്. എന്നാൽ അവരാണ് തെരുവ് ഗുണ്ടകളെ പോലെ വാക്കുകൾ ഉപയോഗിക്കുന്നത്. കത്തോലിക്ക സഭയിൽ ആരാധനാക്രമത്തെ ചൊല്ലിയാണ് തർക്കമെങ്കിൽ ഓർത്തഡോക്സ് സഭയിൽ അത് രാഷ്ട്രീയ പാർട്ടികളുടെ പേരിലാണ്. ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്ന father Mathews Vazhakkunnam B J P നിലപാട് സ്വീകരിച്ച ഫാദർ ഷൈജു കുര്യനെ പരസ്യമായി അധിക്ഷേപിച്ചതാണ് ഇപ്പോഴത്തെ പ്രശ്നങ്ങളുടെ തുടക്കം. സഭയ്ക്ക് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളോട് വിധേയത്വമോ കൂറോ ശത്രുതയോ ഇല്ലെന്നാണ് നാളിതുവരെ ഓർത്തഡോക്സ് സഭയുടെ സമീപനം. അതേസമയം പള്ളിക്കേസിൽ തങ്ങളെ സഹായിക്കുന്നവരെ തിരിച്ചും സഹായിക്കണം എന്ന വികാരവും സഭയിലുണ്ട്. ഇതിനിടയിലാണ് ഇടതുപക്ഷത്തെ പിന്തുണച്ച് ഫാദർ മാത്യൂസ് വാഴക്കുന്നം രംഗത്തെത്തുന്നത്. പരസ്യ പ്രചാരണ രംഗത്ത് ലോഹയണിഞ്ഞ് വൈദികനെത്തിയിട്ടും നേതൃത്വം ശക്തമായി ഇടപെട്ടില്ല. കഴിഞ്ഞ ദിവസം നിലയ്ക്കൽ ഭദ്രാസനത്തിലെ വൈദികൻ ബി ജെ പിയിൽ ചേർന്നതോടെ സഭ വെട്ടിലായി.
നമ്മുടെ രാജ്യത്തിൻ്റെ വികസനം നമ്മുടെ വികസനമാണെന്നുള്ള ബോധ്യത്തോടെ, അത് ആത്മീയമോ രാഷ്ട്രീയമോ അല്ല, അതിനപ്പുറമായി മോദിജി എന്ന ആ നേതൃത്വത്തിന് കീഴിൽ അണിനിരക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുക.
മണിപ്പൂരിൽ ക്രൈസ്തവ നരനായാട്ട് നടന്നിട്ടും മൗനം പാലിച്ച ബി ജെ പിയിൽ ചേരുന്ന വൈദികൻ നൽകുന്ന സന്ദേശം സഭയ്ക്ക് ആകെ തന്നെ ക്ഷീണം ചെയ്യുമെന്ന് തിരിച്ചറിഞ്ഞ നേതൃത്വം ഒടുവിൽ സടകുടഞ്ഞെഴുന്നേറ്റു. വൈദികനെതിരെ അന്വേഷണം പ്രഖ്യാപിച്ചു.
ഷൈജു കുര്യനെതിരായിട്ടുള്ളത് ഇമ്മോറലായിട്ടുള്ള ആക്ടിവിറ്റീസിനുള്ള പരാതിയാണ്. അദ്ദേഹം ഒരു വൈദികന്റെ സ്ഥാനമല്ല നിർവഹിക്കുന്നത്. അദ്ദേഹം ഒരു ഗുണ്ടാ തലവന്റെ രീതിയിലാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത്. അദ്ദേഹത്തിനെതിരായിട്ട് നടപടി വേണം. ഈ ഭദ്രാസനത്തിലെ ഒരൊറ്റ ആളുകൾ അദ്ദേഹത്തെ അംഗീകരിക്കില്ല.
അജപാലന ധർമ്മം വെടിയുന്നവർക്കെതിരെ ദാക്ഷിണ്യമില്ലാത്ത നടപടി വരുമെന്ന താക്കീത് കാതോലിക്ക ബാവ കൽപ്പനയിലൂടെ നൽകി. അപ്പോഴും തന്റെ ഭദ്രാസന മെത്രാപ്പോലീത്തയെ സമൂഹ മാധ്യമത്തിൽ അവഹേളിച്ചും വെല്ലുവിളിച്ചും ഫാദർ മാത്യൂസ് വാഴക്കുന്നം തന്റെ പതിവ് ശൈലി തുടരുകയാണ്. വിശദീകരണം ആവശ്യപ്പെട്ട നിലയ്ക്കൽ ഭദ്രാസന മെത്രാപ്പോലീത്ത ഡോക്ടർ ജോഷുവ മാർ നിക്കോദീമോസിനുള്ള ഫാദർ മാത്യൂസിന്റെ മറുപടിയാണ് തുടക്കത്തിൽ കേട്ടത്.
ഈ നിക്കോദിമോസ് മെത്രാച്ചൻ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പുറത്തു വിടുന്നതാണ്. സഭയ്ക്ക് പേടിക്കുന്ന വസ്തുക്കച്ചവടം നടത്തുന്ന അച്ഛന്മാരെ മതിയെങ്കിൽ അവരെ കൊണ്ടു നടന്നോളൂ, എന്നെ മുടക്കിക്കോളൂ.
വൈദികർ രാഷ്ട്രീയത്തിൽ ഇടപെടുന്നത് ഇതാദ്യമല്ല. പക്ഷേ രാഷ്ട്രീയ പാർട്ടികളുടെ പേര് പറഞ്ഞ് തമ്മിലടിക്കുന്ന സാഹചര്യം നമുക്കത്ര പരിചിതവുമല്ല. സംയമനം പാലിക്കണമെന്ന സഭാ മേലധ്യക്ഷന്റെ മുന്നറിയിപ്പ് പോലും അവഗണിച്ച് മുന്നേറുന്ന ഈ തമ്മിലടി എവിടെ അവസാനിക്കുമെന്ന് കണ്ടറിയണം.